നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വർണ്ണക്കുട സാംസ്കാരികോത്സവം സ്വാഗത സംഘം ഓഫീസ് തുറന്നു.
ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരികോത്സവമായ വർണ്ണക്കുടയുടെ സ്വാഗത സംഘം ഓഫീസ് പ്രശസ്ത കഥകളി ആചാര്യൻ കലാനിലയം രാഘവനാശാൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാലക്കുടയുടെ നാട്ടുത്സവമായ വർണ്ണക്കുടയുടെ സംഘാടക സമിതി ഓഫീസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാന്യനായ നമ്മുടെ കലാനിലയം രാഘവനാശാനാണ് സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അത് ചെയ്യാനായി ബഹുമാന്യനായ ആശാനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നിപ്പോൾ പ്രായമായി എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ഇരിങ്ങാലക്കുടയിൽ വന്നതിന് ശേഷമാണ് ഞാൻ, അതിവിടെ ഭൂരിപക്ഷം പേർക്കും അറിയാം, കലാകാരനായി വളർന്നതും എന്നെ വളർത്തിയതും ഇരിങ്ങാലക്കുടക്കാരാണെന്നുള്ളതാണ് പരമമായ സത്യം. ഇതിൻ്റെ പ്രധാനമായ കേന്ദ്രം ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ആണ്. അവിടുത്തെ അന്നത്തെ ഭരണാധികാരികൾ, പിന്നെ മറ്റ് ഈ നാട്ടിലുള്ള കലാ ആസ്വാദകർ എല്ലാവരും തന്നെ എന്നെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. അവരുടെ തണലിലാണ് ഞാൻ വളർന്നു വന്നത് എന്നെനിക്ക് നിസ്സംശയം പറയാം. അവരെല്ലാം ഓരോ കുടുംബത്തിലും ഞാൻ ശ്രീ ജാക്സണിലൂടെ ഇരിക്കുമ്പോൾ എനിക്ക് പോൾ സാറിൻ്റെ ഓർമ്മ വരിക. ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഞാനവിടെ അധ്യാപകനും പ്രിൻസിപ്പലും ഒക്കെ ആയിരുന്നു. ആ ഒരു കാലഘട്ടം പിന്നെ ഇവിടെ കലാനിലയത്തിൻ്റെ അധികാരികളെയൊക്കെ എല്ലാവർക്കും അറിയാം. Utsav Menon president, advocate K K Thampan secretary, Shri Panampilly Raghavan Menon treasurer. അത് അതിനുശേഷം C R Kesava Kurup, doctor K N Pisharody, Parameswara Menon എന്ന് വേണ്ട ഈ T O Paul, A P George, അങ്ങനെയുള്ള ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ആയിട്ട് പരിചയപ്പെടാനും അവരോടൊക്കെ ബന്ധപ്പെടാനും അവരുടെ സ്നേഹങ്ങൾ ആർജിക്കാനും എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. അന്നത്തെ കാലത്തെ കേരളത്തിലെ യുവജനോത്സവം അങ്ങനെ എന്താ പറയുക, ഉയർന്നുയർന്നു വരുന്ന കാലത്തെ ഇപ്പോൾ ബിന്ദു അടുത്തിരിക്കുമ്പോൾ ഞാൻ ബിന്ദു എന്നല്ലാതെ എൻ്റെ വായിൽ വരില്ല, നിവൃത്തിയില്ല. അത് അതുകൊണ്ട് പറയുകയാണ്, ബിന്ദു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഓടി നടന്നിരുന്ന ആളാണ്. ഇപ്പം ഇന്നിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞു കാലിന് മുട്ടിന് വേദനയുണ്ട്, വയ്യായികയുണ്ട്, വിഷമമുണ്ടെന്നൊക്കെ. പക്ഷെ അന്ന് ഒരു വേദനയും ഉണ്ടായിട്ടില്ല. രാപ്പകലില്ലാതെ ഓടി നടന്നിരുന്ന ബിന്ദുവിനെ പോലെയുള്ള കുറേ വിദ്യാർത്ഥികളെ എനിക്ക് പഠിപ്പിക്കാൻ കിട്ടി. അവർ പഠിച്ചു, അവരെ കൂടി എനിക്കും വളരാൻ സാധിച്ചു എന്നുള്ളതൊരു സത്യമാണ്. കാര്യം ഇപ്പോൾ ഈ നല്ല ശിഷ്യന്മാരെ കിട്ടുക എന്നുള്ളത് ഒരു ഗുരുനാഥൻ്റെ വലിയ ഭാഗ്യമാണ്. നമ്മളിപ്പോൾ ആരെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതൊക്കെ എനിക്ക് സാധിച്ചു. അങ്ങനെ ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞാൽ എനിക്ക് മറക്കാൻ പാടില്ലാത്ത ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ഉദ്ഘാടനം ചെയ്യുന്നത്. അമ്പത്താറിൽ ഞാൻ വന്നതാണ്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം, ഞാൻ കുട്ടിയായിട്ട് ഇവിടെ വന്ന് പഠിച്ചു, അധ്യാപകനായി, പ്രിൻസിപ്പലായി, വിവാഹ ഇവിടെ നിന്നല്ലെങ്കിൽ പോലും വിവാഹം കഴിഞ്ഞു വന്നിട്ട് ഇവിടെ താമസമായി. പിന്നെ എടുത്തു പറയത്തപ്പെട്ട പറയപ്പെട്ട ഈ വിദ്യാർത്ഥികളുടെ കാര്യം കൂട്ടത്തിൽ ബിന്ദുവിൻ്റെ അച്ഛൻ രാധാകൃഷ്ണൻ മാഷ് ഞാൻ ഇന്നും അറിയും, ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ രാത്രി ആ ബൈക്കിൽ അദ്ദേഹം തന്നെ എന്നെ വീട്ടിൽ കൊണ്ടാക്കുകയോ എന്ന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്തു തന്നു. അങ്ങനെ എന്നെ ഞാനാക്കിയ ആ ഇരിങ്ങാലക്കുടയിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു കർമ്മം വളരെ വലിയ കർമ്മമാണ് ഞാനിപ്പോൾ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നെക്കൊണ്ട് ചെയ്യിക്കുകയും എന്നെ വലുതാക്കി, ഞാൻ വലുതാവുകയാണല്ലോ. മറ്റുള്ളവർക്ക് ഉള്ള ദൃഷ്ടിയിൽ ഞാനൊരു ചെറിയ ആളാണെന്നാണ് എൻ്റെ ഇപ്പോഴും ധാരണ.
മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
ക്ലാസിക്കൽ കലാരൂപങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും പാരമ്പര്യ കലാരൂപങ്ങളുടെയും എല്ലാം പ്രഭവ കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇരിങ്ങാലക്കുടയുടെ നാട്ടുത്സവം എന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നാം സംഘടിപ്പിച്ച വർണ്ണക്കുട എന്ന സാംസ്കാരിക പരിപാടി ഇരിങ്ങാലക്കുടയിലെ ഒരുപാട് സഹൃദയരെ ആകർഷിക്കുന്ന, വളരെയധികം ജനപങ്കാളിത്തമുള്ള വലിയ പരിപാടിയായിട്ടാണ് എല്ലാ വർഷവും നടന്നു വരുന്നത്. ഈ വർഷവും ഡിസംബർ അവസാനത്തോടെ, ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിൽ വൈകുന്നേരങ്ങളിൽ മികച്ച കലാസദ്യ എന്ന നിലയിലാണ് വർണ്ണക്കുടയുടെ ഇത്തവണത്തെ എഡിഷൻ സംഘടിപ്പിക്കുന്നത്. അതിൽ ആ പരിപാടി ഏറ്റവും ഭംഗിയായിട്ട് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനുള്ള സംഘാടക സമിതി ഓഫീസാണ് ഇപ്പോൾ ഇവിടെ നാം എല്ലാം ചേർന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇത്തവണത്തെ ഒരു പരിമിതി നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത് ഇലക്ഷൻ്റെ ഒരു കാലമായിരുന്നു എന്നുള്ളത് കൊണ്ട്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏവരും വ്യാപൃതരായിരുന്നത് കൊണ്ട് വേണ്ടത്ര സമയം നമുക്ക് ലഭിച്ചില്ല എന്നൊരു പരിമിതി ഉണ്ട്. എങ്കിൽ പോലും പരമാവധി കൂട്ടായ്മയോടെ ഒത്തുപിടിച്ച് ഏറ്റവും ഭംഗിയായി ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് നമുക്കെല്ലാവർക്കും ചേർന്ന് നിൽക്കാം എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
അയ്യങ്കാവ് മൈതാനത്തിന് സമീപം സിന്ധു കൺവെൻഷൻ സെന്ററിന് എതിർവശമുള്ള പ്രിയ ഹാളിലാണ് വർണ്ണക്കുട സാംസ്കാരികോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ അയ്യങ്കാവ് മൈതാനിയിലാണ് വർണ്ണക്കുടയ്ക്ക് അരങ്ങൊരുങ്ങുന്നത്. ചടങ്ങിൽ വർണ്ണക്കുട ജനറൽ കൺവീനറും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ജോസ് ജെ ചിറ്റിലപ്പള്ളി, നഗരസഭാ കൗൺസിലർ എം പി ജാക്സൺ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി കെ സുധീഷ്, മുകുന്ദപുരം തഹസിൽദാർ സിമീഷ് സാഹു, നഗരസഭാ കൗൺസിലർമാരായ കെ എസ് പ്രസാദ്, വിനീത ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. കലാ സാംസ്കാരിക പ്രവർത്തകരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ പതിമൂന്ന് സീറ്റിൽ വിജയിച്ച എൽ ഡി എഫ് മാപ്രാണത്ത് ആഹ്ലാദ പ്രകടനം നടത്തി.
നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. വോട്ടർമാരെ, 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 അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. എൽ ഡി എഫിന് അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന് അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന് അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു, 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 നേരുന്നു. നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി, നന്ദി വോട്ടർമാരെ, നന്ദി, നന്ദി വോട്ടർമാരെ, നന്ദി, നന്ദി വോട്ടർമാരെ, നന്ദി, നന്ദി വോട്ടർമാരെ. ഇൻക്ലാബ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു.
Irinjalakuda Rotary Club, I M A എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സി പി ആർ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. I M A president doctor Sreenath V Nair, doctor Jom Jacob എന്നിവർ ക്ലാസുകൾ നയിച്ചു. Rotary Club president professor M A John, treasurer T G Sachith എന്നിവർ പ്രസംഗിച്ചു. നാദോപാസന സംഗീത സഭയുടെ പ്രഥമ മാർഗഴി സംഗീതോത്സവത്തിന് അമ്മന്നൂർ ഗുരുകുലത്തിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സംഗീതോത്സവത്തിൽ ലോകപ്രശസ്ത കലാകാരന്മാർ നയിക്കുന്ന വിവിധ സംഗീത കച്ചേരികളാണ് അരങ്ങേറുന്നത്. ശനിയാഴ്ച അരങ്ങേറിയ ഹരി അഗ്നിശർമ്മൻ കപ്പിയൂരിന്റെ വീണാ കച്ചേരി ഹൃദ്യമായി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.